ബലാത്സംഗ കേസിൽ വേടൻ എന്ന ഹിരൺദാസ് മുരളിക്കെതിരെയുള്ള കുരുക്കുകൾ കൂടുതൽ മുറുകുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിൽ വേടൻ പീഡിപ്പിച്ചു എന്ന് കാട്ടി രണ്ട് യുവതികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. വേടനെ രക്ഷിക്കാനുള്ള സംഘടിത നീക്കങ്ങൾ നടക്കുന്നതിനിടെയാണ് പുതിയ പരാതികൾ.
കോട്ടയം സ്വദേശിയായ യുവ ഡോക്ടറുടെ പരാതിയിൽ ജൂലൈ മുപ്പത്തൊന്നിന് തൃക്കാക്കര പോലീസ് വേടനെതിരെ കേസെടുത്തെങ്കിലും ഇതുവരെ വേടനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. വേടന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി പരിഗണിക്കും വരെ അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകാനായിരുന്നു പോലീസിന്റെ ശ്രമം. വേടൻ ഒളിവിലാണോ എന്ന ചോദ്യത്തിനും പോലീസ് പ്രതികരിച്ചിരുന്നില്ല. അതിനിടെയാണ് വേടൻ പീഡിപ്പിച്ചെന്ന് കാട്ടി രണ്ട് യുവതികൾ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. ദളിത് സംഗീതത്തിൽ ഗവേഷണം നടത്തുന്ന പെൺകുട്ടിയാണ് പരാതിക്കാരിലൊരാൾ. ഗവേഷണത്തിന് സഹായം ചോദിച്ചാണ് വേടനെ വിളിച്ചത്. പിന്നീട് സഹായിക്കാനെന്ന വ്യാജേന വേടൻ കൊച്ചിയിലെ ഫ്ളാറ്റിലേക്ക് വിളിച്ചു വരുത്തിയതായും തുടർന്ന് പീഡിപ്പിച്ചതായും യുവതി പരാതിയിൽ പറയുന്നു. സംഗീത മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നയാളാണ് പരാതിക്കാരിയായ രണ്ടാമത്തെ യുവതി. യുവതിയുടെ പാട്ടുകൾ ഇഷ്ടമാണെന്ന് പറഞ്ഞാണ് വേടൻ ഇവരെ പരിചയപ്പെടുന്നത്. പിന്നീട് ഈ യുവതിയെയും ഫ്ളാറ്റിലെത്തിച്ച് പീഡനത്തിനിരയാക്കി. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടങ്ങളിലാണ് പീഡനങ്ങൾ നടന്നതെന്ന് യുവതികളുടെ പരാതിയിൽ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ലഭിച്ച പരാതികൾ ഡി ജി പിക്ക് കൈമാറിയേക്കും. ഡി ജി പിക്ക് കൈമാറുന്ന പരാതിയിലും തൃക്കാക്കര പോലീസ് തന്നെയാകും വേടനെതിരെ അന്വേഷണം നടത്തുന്നത്. മുഖ്യമന്ത്രിയെ നേരിൽ കാണാനും യുവതികൾ സമയം ചോദിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.